നമസ്കാരം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 5000-ത്തോളം വോട്ടിൻ്റെ ലീഡ് നേടിയിരിക്കുന്നു. ഇത് വളരെ മികച്ച ഒരു ലീഡായിട്ട് വേണം കണക്കാക്കാൻ. കാരണം വോട്ടെണ്ണൽ തുടങ്ങി ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ 5000 വോട്ടിൻ്റെ ലീഡാണ് ഇപ്പോൾ ഷൗക്കത്ത് നേടിയിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ തൊട്ട് പിന്നിലുള്ളത് LDF സ്ഥാനാർത്ഥി എം സ്വരാജാണ്. മൂന്നാം സ്ഥാനത്ത് PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇപ്പോഴും തുടരുകയാണ്. 7000-ലധികം വോട്ടുകൾ ഇതുവരെ PV Anwar നേടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJP സ്ഥാനാർത്ഥിയുടെ വോട്ടിംഗ് നിലയാണ്. നിലവിൽ ഇപ്പോഴും അവർക്ക് 3000-ൽ താഴെ വോട്ടുകൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് നൽകുന്നത്. BJPക്ക് ഉദ്ദേശ രീതിയിൽ ഇവിടെ വോട്ട് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. SDPI സ്ഥാനാർത്ഥിക്കും 6 റൗണ്ടുകൾ എണ്ണി കഴിയുമ്പോഴേക്കും ഒന്നും നേടാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഏതായാലും ആര്യാടൻ ഷൗക്കത്ത് വലിയ ഒരു വിജയത്തിലേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. UDF പ്രവർത്തകർ ഇപ്പോൾ തന്നെ അവിടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ലീഗിന് പ്രാമുഖ്യമുള്ള പഞ്ചായത്തുകളിലൊക്കെ തന്നെ ഷൗക്കത്തിന് വലിയ ലീഡ് തന്നെയാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മൂത്തേടത്താണെങ്കിലും വഴിക്കടവിലാണെങ്കിലും ഒക്കെ തന്നെ മികച്ച രീതിയിൽ ഷൗക്കത്തിന് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ തന്നെ ചില വോട്ടുകൾ PV അൻവറിന് ലഭിച്ചു എങ്കിൽ പോലും ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയത്തിലേക്കുള്ള ഒരു കുതിപ്പായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം.